നിൻ്റെ എന്തെങ്കിലും സാധനം ഞാൻ വാങ്ങിച്ചോ?
ഇല്ല.
നിൻ്റെ I D തിരിച്ചു തന്നില്ലേ?
തന്നു.
പൈസ പൈസ മൊത്തം തിരിച്ചു തന്നു? നിൻ്റെ കാർഡ് തന്ന്, പേപ്പർ രസീത് തന്ന്, ഓക്കെ.
തന്നു, കാർഡ് തന്നു. റസീത് റസീത് തന്നു. ബുക്ക് തന്നു.
ബാക്കി സംസാരം പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് നീ കേട്ടല്ലോ, നിൻ്റെ മേഡത്തിനോട് പറഞ്ഞതും കേട്ടല്ലോ.
ആ, പിന്നെ കേട്ടു. കേട്ടു, കേട്ടു.
അതുകൊണ്ട് ഇനി ഇവിടെ ഈ പ്രദേശത്തൊന്നും ഈ പിരിവായിട്ട് നീ നടക്കരുത്.
ഇല്ല.
ഇത് ശരിയായ രീതിയല്ല. നിങ്ങളോട് ഇത് ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഇവർ മാവേലിക്കരയിലുള്ളൊരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിൽ ഇവർ പിരിക്കാനിറങ്ങിയതാണ്. ഒന്ന് ഓർക്കേണ്ടത്, നമ്മൾ കൊടുക്കുന്ന ഓരോ അഞ്ച് രൂപയും പത്ത് രൂപയും ഈ പ അതിനകത്ത് മുക്കാൽ ഭാഗവും ഇവരുടെ ശമ്പളത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ കൊടുക്കുന്ന പൈസ ഇവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ടല്ല കൊടുക്കുന്നത്, ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ സംഘടനകൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഈ പേപ്പർ സംഘടനകളാണ് കൂടുതലും. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കകത്തുനിന്ന് ഇവർക്ക് നിശ്ചിത ശതമാനം കമ്മീഷൻ കൊടുത്തിട്ട് ബാക്കി പൈസ ഈ നടത്തിപ്പുകാർ മേലനങ്ങാതെ വീടുകളിലിരുന്നിട്ട് ഇവർ സമ്പാദിച്ചിട്ട് നാലോ അഞ്ചോ പേരെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ താമസിപ്പിച്ചിട്ട് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു രജിസ്ട്രേഷൻ നടത്തിയിട്ടാണ് ഇവർ നടന്ന് പിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചു. ഇവർ ആവശ്യമില്ലാത്ത മറ്റു പല സംഘടനകളുടെയും പേര് ഇവർ ഉപയോഗിച്ചു. ഞാൻ പോലീസ് സ്റ്റേഷനിലും വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ വിവരം പറഞ്ഞിട്ടുണ്ട്. ഇവരുമായിട്ടെല്ലാം സംസാരിച്ച് വോയിസ് റെക്കോർഡിംഗ് ഉണ്ട്. ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് ഇങ്ങനെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റുകാരെന്ന് പറഞ്ഞ പേരിൽ വീട്ടിൽ വന്ന് പിരിക്കുന്നവരെ ഞാനിതുപോലെ ഇവിടെ പിടിച്ചു പിരുത്തിയിട്ടുള്ളത്. ഒന്ന് ശ്രദ്ധിക്കുക, കേരളത്തിലെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റും വീട് വീടാന്തരം കയറി ഇറങ്ങി പിരിച്ചു കിട്ടുന്ന പൈസ കൊണ്ട് പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങുമ്പോൾ അവർക്കതിൻ്റെ ഫണ്ട് കണ്ടെത്താനുള്ള കൃത്യമായൊരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഇല്ലാതെ ഇങ്ങനെ പിരിച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തട്ടിപ്പ് പ്രസ്ഥാനങ്ങളായിരിക്കും. അതുകൊണ്ട് വീട്ടിൽ വരുന്നവർക്ക് ഇവർ പറയുന്നത് കേട്ടിട്ടോ ഇവർ കാണിച്ചിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ടോ ബ്രോഷർ കണ്ടിട്ടോ നമ്മളിവരെ പൈസ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നമ്മൾ കൊടുക്കുന്ന പൈസയുടെ ഭൂരിഭാഗവും അവർ കൃത്യമായിട്ട് എത്തുന്നില്ല. പാവങ്ങളുടെ കയ്യിൽ വേണ്ടത്ര രീതിയിൽ ചെല്ലേണ്ട സ്ഥലത്ത് ഇത് എത്തുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇങ്ങനെ വീടുകളിൽ വരുന്നവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഈ വരുന്ന ജീവനക്കാരിൽ ഇവർ പകുതി ആൾക്കാരും ഇവർ പാവങ്ങളാണ്. ഇവർക്ക് എന്തെങ്കിലും ദിവസം പത്തോ അഞ്ഞൂറോ അറുന്നൂറോ രൂപ ദിവസക്കൂലിക്കാണ് ഇവർ ഈ ജോലി ചെയ്യുന്നത്. അത് തന്നെ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക, ദിവസക്കൂലിക്ക് ജോലി എടുപ്പിച്ചിട്ട് പൈസ പിരിച്ചിട്ട് ഒരു സ്ഥാപനം ചാരിറ്റബിൾ ട്രസ്റ്റ് എത്ര കാലം മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. Thank you.